നിങ്ങൾ ചെറുപ്പമാണ്, നിങ്ങളുടെ കയ്യിൽ യാതൊരു പൈസയും ഇല്ല. നിങ്ങൾ വിചാരിക്കുന്ന ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പൈസയാണ്. പൈസ കൊണ്ട് എല്ലാം ഉണ്ട്. കുറച്ച് പൈസ നിങ്ങൾ ഉണ്ടാക്കി, അപ്പോഴാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത് പൈസയൊക്കെ ഉണ്ട്, പക്ഷെ ആരോഗ്യമില്ല, എന്താ കാര്യം? ആരോഗ്യമില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ ആരോഗ്യത്തിൽ നിങ്ങൾ കുറെ വർക്ക് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുവാണ് സമയം തീർന്നു പോയി, സമയം ബാക്കിയില്ല. നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾ ബിസിനസ് വളരുന്ന സമയത്ത് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ട കാര്യം, ടൈമാണ് ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് കഴിഞ്ഞ് ഹെൽത്താണ്, അത് കഴിഞ്ഞാണ് മണി. നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങളുടെ ഹെൽത്ത് കീപ്പ് ചെയ്ത് ആണ് നിങ്ങൾ മണി ഉണ്ടാക്കേണ്ടത്. മണി എൻഡ് ഓഫ് the world അല്ല, ഹെൽത്ത് ഇല്ലെങ്കിൽ, ടൈം ഇല്ലെങ്കിൽ. ടൈം, ഹെൽത്ത്, മണി, അതാണ് ഓർഡർ. പക്ഷെ മണി ഉണ്ടാക്കണം, ഹെൽത്ത് വേണം, ടൈം വേണം, എല്ലാം വേണം. നിങ്ങൾ ഗ്രോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് മൂന്നും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ജീവിച്ച ശേഷം അവിടെ നിങ്ങൾ മരിക്കുമ്പം ആൾക്കാർ നിങ്ങളെക്കുറിച്ച് പറയും, ഇവിടെ ജീവിച്ചിരുന്ന ഒരു മനുഷ്യൻ റൈറ്റ് ആയിട്ടുള്ള Priority കീപ്പ് ചെയ്തിട്ടുള്ള ആള്, അയാൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ചെയ്തയാള് എന്ന്.